കാസർകോട് താളിപ്പടുപ്പ് മൈതാനത്ത് അപ്പോളോ സർക്കസ് പ്രദർശനത്തിന് തുടക്കമായി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡിനെ വിസ്മയ കാഴ്ചകൾ സമ്മാനിച്ച് താളിപ്പടുപ്പ് മൈതാനത്ത് അപ്പോളോ സർക്കസ് പ്രദർശനം തുടങ്ങി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി രമേശ്, വാർഡ് കൗൺസിലർ ഹേമലത ജെ ഷെട്ടി, സർക്കസ് അധികൃതർ എന്നിവർ സംസാരിച്ചു. ആദ്യ ഷോ കാണുവാൻ തന്നെ നിരവധി സർക്കസ് പ്രേമികളാണെത്തിയത്. സാഹസികതയും സർഗവൈഭവവും ആധുനിക സാങ്കേതിക വിദ്യകളും സമന്വയിക്കുന്ന വിസ്മയ കാഴ്ചകളാണ് അപ്പോളോ സർക്കസ് കാഴ്ചക്കാർക്ക് പകർന്നു നൽകുന്നത്. അത്ഭുതമുളവാക്കുന്ന പ്രകടനങ്ങളുമായി കാസർഗോഡ് ആദ്യമായെത്തിയ അപ്പോളോ സർക്കസിനെ ആസ്വാദകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു മണി, നാല് മണി, ഏഴ് മണി എന്നിങ്ങനെ ദിവസേന മൂന്ന് പ്രദർശനങ്ങളാണുള്ളത്. News bureau, Kasaragod.